കേരള ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ ഗവർണറുടെ പരിപാടിയിൽ ഭാരതാംബ ചിത്രം. ഭാരതീയ അഭിഭാഷക പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ചിത്രം ഉപയോഗിച്ചത്. ഭരണഘടനയോടും മതേതരത്തോടുമുള്ള വെല്ലുവിളിയെന്ന ഡിവൈഎഫ്ഐ ഹൈക്കോടതി അഭിഭാഷക യൂണിറ്റ്. ചീഫ് ജസ്റ്റിസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്നും നേതൃത്വം അറിയിച്ചു. അഹമ്മദ് മുജ്തബ ചേരുന്ന വിശദാംശങ്ങൾ നൽകാൻ. മുജ്തബ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഭാരതാംബ ചിത്രം വിവാദമാവുകയാണ്. ഇതെപ്പോൾ നടന്ന പരിപാടിയിലായിരുന്നു? കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
ജീന, ഇന്ന് വൈകുന്നേരം 4:45-നാണ് അഭിഭാഷക പരിഷത്തിന്റെ ഒരു പരിപാടി ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ദേശീയ നിയമദിനാചരണത്തിന്റെ ഭാഗമായാണ് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ ഭാരതീയ അഭിഭാഷക പരിഷത്ത് ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഗവർണറാണ് ആ പരിപാടിയിൽ മുഖ്യാതിഥിയായി കീനോട്ട് അഡ്രസ് നടത്തിയത്. സാംസ്കാരിക ദേശീയത ഇന്ത്യൻ ഭരണഘടനയിൽ എന്ന വിഷയത്തിലായിരുന്നു ഗവർണറുടെ സംസാരമുണ്ടായിരുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റേജിന്റെ ഒരു വശത്ത് ഭാരതാംബ ചിത്രം സ്ഥാപിച്ചതാണിപ്പോൾ ഡിവൈഎഫ്ഐ ഹൈക്കോടതി അഭിഭാഷക യൂണിറ്റ് ഉൾപ്പെടെയുള്ള അഭിഭാഷക കമ്മിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ ചോദ്യം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ചീഫ് ജസ്റ്റിസിനും പരാതി നൽകുമെന്നാണ് നേതൃത്വം അറിയിക്കുകയും ചെയ്തത്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നാണ് ഡിവൈഎഫ്ഐ ഹൈക്കോടതി അഭിഭാഷക കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത്. പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ ഗവർണർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി ഹൈക്കോടതി ഹാൾ പോലുള്ള ഒരു പൊതുസ്ഥലത്ത് ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചു. അതൊരു രാഷ്ട്രീയപരമായ തീരുമാനം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഇടപെടലാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നാണ് ഈ പരാതിയുടെ ഉള്ളടക്കം. എന്തായാലും നേരത്തെ ജീന സൂചിപ്പിച്ചതുപോലെ ഒരു ഇടവേളയ്ക്ക് ശേഷം നേരത്തെ കേരള യൂണിവേഴ്സിറ്റിയിലും ഗവർണറുടെ പരിപാടിയിൽ രാജ്ഭവനിലുമൊക്കെ ഗവർണറുടെ പരിപാടിയിൽ സർക്കാർ നടത്തുന്ന പല പരിപാടികളിലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുൾപ്പെടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഇത്തരത്തിൽ ഭാരതാംബ ചിത്രം വിവാദമാവുകയും കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു പടി കൂടി കടന്ന് ആ പരിപാടി റദ്ദാക്കുകയും ചാൻസലറുടെ അധികാര പരിധി ഉപയോഗിച്ച് അവിടുത്തെ രജിസ്ട്രാറുടെ സസ്പെൻഷനും ഒക്കെ വലിയ വിവാദമായ സംഭവമാണ്. ആ സംഭവം അത് കഴിഞ്ഞ് ഇപ്പോഴും ഹൈക്കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട പെറ്റീഷനുകൾ രജിസ്ട്രാറുടെ ഈ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള വിവാദം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ പോലും ഒരു പൊതുസ്ഥലത്ത്, അതാണ് ഡിവൈഎഫ്ഐ അഭിഭാഷക യൂണിറ്റ് ചൂണ്ടിക്കാണിക്കുന്നത്, ഹൈക്കോടതി പോലുള്ള ഒരു സ്ഥലത്ത്, ഒരു പൊതുസ്ഥലമാണ്, ഒരു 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 ജനാധിപത്യത്തിനും അതോടൊപ്പം ഭരണഘടനയോടും മതേതരത്തോടുമുള്ള വെല്ലുവിളിയാണ് ഇത്തരം പരിപാടി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഡിവൈഎഫ്ഐ അഭിഭാഷക കമ്മിറ്റി അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ചിരിക്കുന്ന പരാതിയിൽ ഒരു പടി കൂടി കടന്ന് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു, ആ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജീന.
ശരി, ഏതായാലും ചീഫ് ജസ്റ്റിസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്നാണ് നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. വിശദാംശങ്ങളാണ് അഹമ്മദ് മുജ്തബ നൽകിയത്.